മലയാറ്റൂരിലെ പ്രേത വീടുകൾ നമ്മുടെ ചാനലിൽ ഇതുവരെ ചെയ്തതിൽ വെച്ച് ഏറ്റവും കൂടുതൽ പേര് കണ്ട വീഡിയോ ആയിരുന്നു. ഞാൻ പലപ്പോഴും വിചാരിക്കാറുണ്ട് ആ വീഡിയോയ്ക്ക് അത്രയും വ്യൂ വരാനുള്ള ഒരു കാരണം എന്തായിരിക്കും എന്ന്. നമ്മളാ പോയ വീടുകളിൽ പ്രേതമുണ്ടെന്ന് വിചാരിക്കുന്നതുകൊണ്ടാണോ? എന്തായാലും ആ വീഡിയോ ചെയ്തിട്ട് ഇപ്പോൾ ഒരു വർഷം കഴിഞ്ഞു കേട്ടോ. കഴിഞ്ഞ സെപ്റ്റംബർ മാസമായിരുന്നു വീഡിയോ അപ്ലോഡ് ചെയ്തത്. ഇന്ന് വീണ്ടും ആ ഒരു വീഡിയോയുടെ രണ്ടാം ഭാഗമായിട്ട് നിങ്ങളുടെ മുന്നിലേക്ക് വരുവാണ്. അപ്പോൾ ഞാനീ പറയുന്നത് എന്താണെന്ന് മനസ്സിലാക്കാത്തവർക്ക് വേണ്ടിയിട്ട് പറയാം, അല്ലെങ്കിൽ ആ ഒരു വീഡിയോ ഇതുവരെ കാണാത്തവർക്ക് വേണ്ടിയിട്ട് പറയുകയാണ്. മലയാറ്റൂരിലെ പ്രേത വീടുകളെന്ന് പറയുന്നത് നമ്മുടെ മലയാറ്റൂരിന് സമീപം സ്ഥിതി ചെയ്യുന്നൊരു ഗ്രാമമുണ്ട്, കണ്ണിമംഗലം. കണ്ണിമംഗലത്ത് ആളുകൾ ഉപേക്ഷിച്ച് പോയ നിരവധി വീടുകൾ, അത് നിഗൂഢത തോന്നുന്ന ഒരു സ്ഥലത്ത് അനേകം വീടുകൾ നമുക്ക് കാണാനായിട്ട് സാധിക്കും. അപ്പോൾ നമ്മുടെ യാത്ര ആരംഭിക്കുന്നത് മലയാറ്റൂർ അടിവാരത്തു നിന്നാണ്. ഇവിടുന്ന് കുറച്ച് ദൂരം മാത്രമേ ഉള്ളൂ കണ്ണിമംഗലത്തേക്ക്. നമ്മൾ മലയാറ്റൂരിൽ നിന്ന് അതിരപ്പള്ളിക്ക് പോകുന്ന റൂട്ടിലാട്ടോ, പ്ലാന്റേഷനൊക്കെ പോകുന്ന റൂട്ടിലാണ് ഈ ഒരു സ്ഥലം വരുന്നത് കേട്ടോ. ശരിക്കും പറഞ്ഞാൽ ഒരു ഗ്രാമം തന്നെ ഉപേക്ഷിച്ച് പോയെന്ന് തന്നെ പറയാം. അത്തരത്തിലുള്ള കാഴ്ചകളാണ് നമുക്കവിടെ കാണാനായിട്ടുള്ളത്. അപ്പം നമ്മുടെ ഒരു ഫസ്റ്റ് വീഡിയോ ഇതുവരെ കാണാത്തവർക്ക് വേണ്ടിയിട്ട് ആ വീഡിയോയുടെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. അതല്ലെങ്കിൽ ഈ വീഡിയോ മുന്നോട്ട് പോകുന്തോറും നിങ്ങൾക്ക് കാര്യങ്ങളൊക്കെ വ്യക്തമാവും. ആ വീഡിയോയുടെ താഴെ ഒത്തിരി കമൻറ്റുകൾ വന്നായിരുന്നു, പോസിറ്റീവായിട്ടും നെഗറ്റീവായിട്ടും. ഇപ്പോഴും കമൻറ്റുകൾ വരുന്നുണ്ട്. നമ്മളന്ന് ആ ഗ്രാമത്തിൽ വെച്ച് കണ്ട ഏക ഒരു മനുഷ്യൻ എന്ന് പറയുന്നത് ആ പ്രേത വീടുകളുടെ നടുക്ക് ഒറ്റയ്ക്ക് താമസിക്കുന്ന ഹരിദാസ് ചേട്ടനായിരുന്നു. അതല്ലാതെ ഒരു മനുഷ്യനെ പോലും അന്ന് നമ്മളവിടെ വെച്ച് കണ്ടില്ലായിരുന്നു. അപ്പം എന്താ പറയുക, ഒരുപാട് രസകരമായിട്ടുള്ള കമൻറ്റുകൾ. നിങ്ങൾ പരിചയപ്പെട്ട ഒരു ഹരിദാസ് ചേട്ടൻ, ആ ചേട്ടൻ മരിച്ചിട്ട് ഒത്തിരി വർഷമായി. ആ ചേട്ടൻ്റെ പ്രേതത്തോടാണ് നിങ്ങൾ സംസാരിച്ചത്. അതുപോലെ തന്നെ അവിടെ ഒറ്റയ്ക്ക് താമസിക്കുന്ന ആ ചേട്ടനെ സമ്മതിക്കണം, ആ ചേട്ടൻ്റെ ഒരു ഇൻ്റർവ്യൂ ചെയ്യണം തുടങ്ങിയ ഒരുപാട് കമൻറ്റുകളൊക്കെ ഉണ്ടായിരുന്നു. അപ്പം ഒരു വർഷം കൊണ്ട് എന്തൊക്കെ മാറ്റങ്ങളാണ് അവിടെ സംഭവിച്ചേക്കുന്നത് അതൊക്കെ അറിയണം. ഈ ഹരിദാസ് ചേട്ടനായിട്ട് നല്ലൊരു സുഹൃത്ത് ബന്ധം ഇത്രയും നാളായിട്ട് ഞാനിങ്ങനെ കാത്തു സൂക്ഷിക്കുന്നുണ്ട്. ആ ചേട്ടനെ ഇടയ്ക്ക് വിളിക്കാറുണ്ട്, ആ ചേട്ടൻ എന്നെ വിളിക്കാറുണ്ട്. പക്ഷേ ആ ചേട്ടന് ഒരു ഇടക്കാലം കൊണ്ട് ആ സ്ഥലത്തുനിന്ന് മാറി താമസിക്കേണ്ടതായിട്ടുള്ളൊരു സിറ്റുവേഷൻ വന്നു, ഒരു പല കാരണങ്ങൾ കൊണ്ടും. ആ ചേട്ടൻ്റെ മകൻ്റെ അടുത്തായിരുന്നു. എന്നാലും കുറച്ച് നാളായിട്ട് ഇപ്പോഴും വീണ്ടും ആ ചേട്ടൻ ആ ചേട്ടൻ്റെ വീട്ടിലേക്ക്, അതായത് കണ്ണിമംഗലത്തേക്ക് തിരിച്ചു വന്നിട്ടുണ്ട്. അപ്പോൾ ഒത്തിരി പേര് ആ ചേട്ടൻ്റെ കാര്യം ഇങ്ങനെ അന്വേഷിക്കണ കണ്ടപ്പോൾ ഞാൻ വിചാരിച്ചു എന്തായാലും ഒരു പ്രാവശ്യം അവിടെ ആ ചേട്ടനെ നമ്മുടെ വീഡിയോയിൽ കൊണ്ടുവരണത്, കാരണം നിങ്ങൾക്ക് ഒരിക്കൽ കൂടി കാണാൻ ആഗ്രഹം ഉണ്ടായിരിക്കുമെന്ന് വിചാരിച്ചാണ് ഇങ്ങനെ ഒരു രണ്ടാം ഭാഗമായിട്ട് മുന്നോട്ട് പോകാനുള്ളൊരു പ്രധാന കാരണം എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ മലയാറ്റൂർ അടിവാരത്തു നിന്നാണ് വന്നത്. അടിവാരത്ത് നിന്ന് നേരെ വന്നു കഴിഞ്ഞാൽ ഇത് ഇങ്ങനെ ഒരു ജംഗ്ഷൻ കാണാം. ഈ ജംഗ്ഷനിൽ നിന്ന് റൈറ്റ് എടുത്ത് വേണം നമുക്ക് പോകാനായിട്ട്. നേരെ പോ പോകുന്നത് കാലടി പ്ലാന്റേഷൻ വെറ്റിലപ്പാറ വഴി അതിരപ്പള്ളിക്കാണ്. ഇവിടെ നമുക്ക് കണ്ണിമംഗലം ശ്രീ ഭഗവതി ക്ഷേത്രത്തിൻ്റെ ഒരു ബോർഡ് കാണാം. ഈ വഴി നേരെ ചെല്ലുന്നത് ആ ഒരു അമ്പലത്തിൻ്റെ അങ്ങോട്ടാണ്. അത് തുടർന്നും ആ ഒരു ഗ്രാമത്തിലേക്ക് കിടക്കുന്ന വഴിയാണ്. എനിക്ക് അല്പം പേടിയുണ്ട് മനസ്സിന്, ചെറിയൊരു പേടിയോട് കൂടിയാണ് പോകുന്നത് കേട്ടോ. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം സൈക്കിൾ കൊണ്ടായിരുന്നു പോയത്. ആ ഒരു കാര്യം ഇങ്ങനെ മനസ്സിലേക്ക് വരും കേട്ടോ, ഇതിലെ സൈക്കിൾ കൊണ്ട് പോയ കാര്യമൊക്കെ. അപ്പോൾ ഇതാണ് ക്ഷേത്രം. നമ്മൾ തിരിഞ്ഞ ഒരു ജംഗ്ഷനിൽ നിന്ന് ഒരു കുറച്ച് ദൂരം മാത്രമേ ഉള്ളൂ കേട്ടോ. കണ്ണിമംഗലം ശ്രീ ഭഗവതി ക്ഷേത്രം. ഇന്ന് ക്ഷേത്രത്തിൽ പൂജയൊന്നും ഇല്ലാറെന്ന് തോന്നുന്നു. അതുകൊണ്ട് തന്നെ അതെ ഇവിടെ ഒന്നും ആരെയും കാണുന്നില്ല. ഗേറ്റൊക്കെ അടച്ചിട്ടേക്കുവാണ്. പിന്നെ ഇവിടെ ഒരു ചേട്ടൻ റബ്ബർ തോട്ടത്തിലെ പുല്ല് വെട്ടുന്നുണ്ട് മെഷീൻ വെച്ചിട്ട്. അപ്പോൾ ഇതുവഴിയാണ് നമുക്ക് പോകേണ്ടത്. പ്രേത വീടുകളിലേക്ക് നീണ്ടു കിടക്കുന്ന വഴിയാണ് കേട്ടോ.
കണ്ടോ, ഇവിടെയൊക്കെ ഫെൻസിങ് കൊടുത്തേക്കണുണ്ടോ, ഇലക്ട്രിക് ഫെൻസിങ്, ആന ഇങ്ങോട്ട് കയറി വരാതിരിക്കാനായിട്ട്. ഇത് ഫോറസ്റ്റിൻ്റെ ഫോറസ്റ്റിൻ്റെ ഭാഗം നമ്മൾ കഴിഞ്ഞു. എന്നാലും ആന ഇങ്ങോട്ട് കയറി വരാനുള്ള സാധ്യതയുണ്ട്. ഇതിൻ്റെ അപ്പുറമൊക്കെ ഫോറസ്റ്റിൻ്റെ ഭാഗമാണ് വരുന്നത്. അപ്പോൾ ദേ ഈ വീട് ഓർമ്മയുണ്ടോ? നമ്മുടെ ആ വീഡിയോയിൽ ആദ്യം കാണിച്ച വീട് ദേ ഇതായിരുന്നു. അന്ന് വന്നപ്പോൾ ഈ ഭിത്തി നിറച്ച് മറ്റേ മുപ്പിളി വണ്ടുകൾ എന്നൊക്കെ പറയുന്നത്, പാറവണ്ടെന്നൊക്കെ പറഞ്ഞാൽ അതിങ്ങനെ നിറഞ്ഞു നിൽക്കുമായിരുന്നു. എന്നിട്ട് ഇവിടുന്ന് ഒരു കോലെടുത്ത് ഇങ്ങനെ ഇളക്കിയതൊക്കെ ഓർക്കുന്നില്ലേ? ഇവിടെ മൊത്തം വണ്ടുകളൊന്നും ഇല്ല കേട്ടോ. അയ്യോ വണ്ടുകളുണ്ട്, ഇതിൻ്റെ അകത്തുണ്ട്, എങ്ങും പോയിട്ടില്ല, പുറമേ ഇല്ലെന്നേ ഉള്ളൂ. എൻ്റെ പൊന്നെ, ഓ അയ്യോ തല കറങ്ങി പോകുന്ന ഒരു സ്മെല്ലാണേ. നോക്കിയാൽ വീടിൻ്റെ ഭിത്തി നിറച്ചിരിക്കണ കണ്ടോ. അയ്യോ എൻ്റെ പൊന്നോ, ഇത് കണ്ടോ, ഇതാ വണ്ടാണ് സംഭവം. ഹോ, നമ്മുടെ ബോധം പോകും അങ്ങനത്തെ ഒരു സ്മെല്ല്. ഓ കയ്യിലേക്കൊക്കെ ചാടി. കണ്ട അതിൻ്റെ മേളിലും വാർക്കയുടെ മേളിലും കംപ്ലീറ്റ് ഇത് ചവിട്ടി കഴിഞ്ഞാൽ നമ്മുടെ ഒരു ഷൂ മൊത്തം താന്നു കൂട്ടതുണ്ടോ. അത്ര മാത്രം വണ്ടുകളാണേ, ഒരു കുറവുമില്ല കേട്ടോ, പുറത്തില്ലെന്ന് മാത്രമേ ഉള്ളൂ. എൻ്റെ അമ്മ മേല് കുളിർന്ന് കയറുവാണ്. എൻ്റെ അമ്മേ എന്തോരം ഉണ്ടാവും. ഈ നിലത്ത് കിടക്കണെല്ലാം മിക്കവാറും ചത്ത് കിടക്കുന്നതായിരിക്കും. ഓ എന്നതല്ലേ മനസ്സ് നടുങ്ങുന്ന കാഴ്ച കേട്ടോ. അയ്യോ അന്ന് ഒട്ടും കാണത്തില്ലായിരുന്നു ഈ കട്ടയൊന്നും, ഇങ്ങനെ നിറഞ്ഞിരിക്കുമായിരുന്നില്ലേ. ആ ഒരു പ്രദേശം മൊത്തം ആ വണ്ടിൻ്റെ മണമാണ് വരുന്നത്. കണ്ടാ വീടിൻ്റെ തൊഴുത്താണ് അത് കാണണേ. അപ്പം ഇവിടുന്ന് അങ്ങ് തുടങ്ങുവാണേ ഈ വീടുകളുടെ കാഴ്ച. അപ്പം ഞാൻ പറഞ്ഞ പോലെ തന്നെ വീടുകളെന്നൊന്നും പറയാൻ പറ്റില്ല കേട്ടോ. ഇതൊരു ഒരു ഗ്രാമമായിരുന്നു. പണ്ട് കുറേ ആളുകൾ അവർ വളരെ സന്തോഷത്തോടെ അയൽവക്കങ്ങളൊക്കെ ആയിട്ടുള്ള സമ്പർക്കത്തോടെയൊക്കെ താമസിച്ചുകൊണ്ടിരുന്നൊരു സ്ഥലമായിരുന്നു. ആ ഒരു സ്ഥലത്തിൻ്റെ അവസ്ഥയാണ് നമ്മളിപ്പം ഇനി കാണാൻ പോകുന്നത്, അല്ലെങ്കിൽ കഴിഞ്ഞ വീഡിയോയിൽ നിങ്ങൾ കണ്ടത്. ഇവിടെയൊക്കെ വൈദ്യുതി വേലിയൊക്കെ സ്ഥാപിച്ചിട്ടുണ്ടേ. അപ്പോൾ ഇതിൻ്റെ അകത്ത് ഓരോ ഇതൊക്കെ ഒരു പ്ലോട്ടാണ്, ഈ റബ്ബർ പുതിയതായിട്ട് പ്ലാന്റ് ചെയ്തേക്കുന്നതാണ്. റബ്ബറാണ് ഇവിടെ പ്രധാനം. കാരണം ഇതിനോട് ഏകദേശം ഒക്കെ അടുത്താണ് ഈ കാലടി പ്ലാന്റേഷനൊക്കെ സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ അതൊക്കെ മൊത്തം റബ്ബർ പ്ലാന്റേഷനാണല്ലോ. ഇവിടുന്ന് നോക്കിയാൽ തന്നെ കാണാം, ആ ഏരിയയൊക്കെ നമുക്ക് കാണാനായിട്ട് സാധിക്കും. ആ മലയുടെ മുകളിലൊക്കെ നോക്കി, അത് ഫോറസ്റ്റിൻ്റെ ഏരിയയും പിന്നെ കുറേ ഭാഗങ്ങളൊക്കെ റബ്ബർ പ്ലാന്റേഷനൊക്കെയാണ് കാണുന്നത്. അങ്ങ് താഴെ ഒരു ഗ്രാമമുണ്ട്, നമ്മളിവിടെ പോയി പണ്ട് വീഡിയോ ചെയ്തിട്ടുണ്ട് മലയാറ്റൂരിലെ വനഗ്രാമങ്ങൾ എന്നൊക്കെ പറഞ്ഞ്. അതുപോലെ തന്നെ കണ്ണിമംഗലം എന്ന് പറഞ്ഞ സ്ഥലമൊക്കെ അങ്ങ് താഴെയാണ് സ്ഥിതി ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ അവിടെ താമസമുള്ള ഏരിയയാണ് അങ്ങ് താഴെ വരുന്നത്. അപ്പോൾ അതിൽ റോഡ് കിടന്ന് കിടന്ന് പോകുന്നുണ്ട്. നമ്മുടെ മലയാറ്റൂർ അടിവാരത്ത് നിന്ന് ആരംഭിക്കുന്ന റോഡ് കാലടി പ്ലാന്റേഷൻ വഴി ആ പോകുന്ന വഴിയില്ലേ, അപ്പോൾ അത് അങ്ങ് താഴേക്കൂടെയാണ് കിടന്ന് പോകുന്നത്. നമുക്കെന്തായാലും ഇവിടുന്ന് ഇറങ്ങിയിട്ട് ആ ഒരു ഭാഗത്തോടെ ഒന്ന് ജസ്റ്റ് ഒന്ന് പോവാം കേട്ടോ.
വേറെ ഒരു വീട് കണ്ടോ? ഈ വീടിൻ്റെ മുറ്റത്ത് ചെറിയൊരു ചെരുപ്പ് കിടപ്പുണ്ടായിരുന്നു. ഈ വീട്ടിൽ താമസിച്ചുകൊണ്ടിരുന്ന കൊച്ചിൻ്റെ, ആ അതിപ്പോഴും ഇവിടെ കിടപ്പുണ്ട് കേട്ടോ. കഴിഞ്ഞ വീഡിയോയിൽ ഈ ചെരുപ്പ് ഞാൻ കാണിച്ചായിരുന്നു ഇതേ സ്ഥാനത്ത്, ഇപ്പോഴും അതുപോലെ തന്നെ അവിടെ കിടക്കുന്നുണ്ട്. കണ്ടോ, ഒരു കുഞ്ഞു ചെരുപ്പാണേ, എൻ്റെ കയ്യിലിങ്ങനെ ഒതുങ്ങും. ഇവിടെ താമസിച്ച പിള്ളേരെ അവരൊക്കെ ഓടിക്കളിച്ച് നടന്നിരുന്ന മുറ്റമൊക്കെയാണ് ഇപ്പം ഈ കിടക്കണ കണ്ടോ. ഇതാണ് ഇവിടെ കാണുന്ന ഓരോ വീടുകളുടെ ഇപ്പോഴത്തെ ഒരു അവസ്ഥ എന്ന് പറയുന്നത്. അപ്പോൾ നമ്മളിങ്ങനെ നടന്നു വരുമ്പം ഇവിടെ മൂന്നാമതായിട്ട് കാണുന്ന വീടാണേ നമ്മുടെ ഹരിദാസ് ചേട്ടൻ്റെ വീട്. ആ ഒരു വീടാണ് ഇവിടെ താമസമുള്ള ഒരു വീടെന്ന് പറയുന്നത്. പക്ഷേ ഇവിടെ വേറെ എവിടെ ഒരു വീടോടെ ഉണ്ടെന്ന് പറഞ്ഞു കേട്ടോ. ഹരിദാസ് ചേട്ടനെ ഒരിക്കലും ഞാൻ വിളിച്ചപ്പോൾ പറഞ്ഞായിരുന്നു താമസമുള്ള ഒരു വീടോടെ ഉണ്ടെന്ന്. അത് എവിടെയാണെന്ന് എനിക്ക് കറക്റ്റായിട്ട് അറിയില്ല. എന്തായാലും നമുക്ക് ഹരിദാസ് ചേട്ടനോട് ചോദിച്ചു നോക്കാം. ദേ ഈ വഴി അരികിൽ ഇങ്ങനെ ഒരു കെട്ടിടം കാണാം. ഈ പറഞ്ഞ പോലെ തന്നെ കാലങ്ങളായേ ഇതുപോലെ തകർന്ന് കിടക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ ഹരിദാസ് ചേട്ടൻ.
ഈ
ഹരിദാസ് ചേട്ടാ സുഖമാണോ?
സുഖമാണ്.
നമ്മൾ ഒരു വർഷം കൂടിയല്ലേ കാണണേ.
ആ, ഒരു വർഷത്തിന് മേലെ.
കഴിഞ്ഞ സെപ്റ്റംബറിൽ അല്ല കഴിഞ്ഞ സെപ്റ്റംബറിൽ വന്നിട്ട് പോയെ.
ആ ആ
അപ്പോൾ ചേട്ടൻ പ്രേതമൊന്നുമല്ല കേട്ടോ. ചേട്ടൻ പ്രേതാന്ന് പറഞ്ഞ് കുറേ കമൻ്റൊക്കെ ആ വീട് താഴെ വന്നാർത്ത്.
ഉവ്വ.
ആ അപ്പോൾ ഞാൻ താഴെ എത്തിയപ്പം വിളിച്ചു വരുന്നുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ചേട്ടൻ ഇങ്ങനെ ഞാനിങ്ങനെ വന്നെ നോക്കി ഇങ്ങനെ നിൽക്കുമായിരുന്നു അവിടെ. അപ്പോൾ വീട്ടിലേക്ക് പാ.
പോ.
അപ്പോൾ അതെ ആ കാണാണ് ഹരിദാസ് ചേട്ടൻ്റെ വീട്. ഇതൊക്കെ ചേട്ടൻ്റെ പട്ടികളാട്ടോ. ഇവിടെ ചേട്ടൻ തന്നെയാണ് താമസിക്കുന്നത് വീട്ടിൽ. കൂട്ടിന് പട്ടികൾ മാത്രമേ ഉള്ളൂ അല്ലേ? മൊത്തം നാല് പട്ടികളുണ്ട്.
നാല് പട്ടി.
ആ വാടാ പോരെ.
രണ്ട്.
കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പം എൻ്റെ നേരെ ഒന്ന് ചാടി വന്നാ കേട്ടോ, പക്ഷെ ഒന്നും ചെയ്യില്ല, പാവം പട്ടികളാണ്.
ആ ഓ, മണം മണം പിടിക്കുള്ളൂ.
ആ ഇവിടെ കഴിഞ്ഞ പ്രാവശ്യം വന്നേക്കാളും വലിയ മാറ്റങ്ങളൊന്നും സംഭവിച്ചതായിട്ട് തോന്നുന്നില്ല.
വലിയ മാറ്റം വരില്ല അവിടെ.
ആ
പിന്നെ മാറ്റം ഈ പൈനാപ്പിൾ കൃഷി മാത്രം.
അതെ, ആ
റോഡ് വലിയ വണ്ടി വരും.
വണ്ടി വരുന്നുണ്ടല്ലേ. ആ ഇവിടെ പൈനാപ്പിളിൻ്റെ ഒരു കൃഷി ആരംഭിച്ചിട്ടുണ്ട്. അപ്പോൾ ചേട്ടൻ്റെ മുറ്റത്തോടെ ഇറങ്ങിയ വഴിയുണ്ട്. ആ വഴി ഇങ്ങനെ കുറച്ച് നന്നാക്കി ജെ സി ബിക്ക് വഴി എടുത്ത് പോയിട്ടുണ്ട്. താഴെ വലിയൊരു പൈനാപ്പിൾ തോട്ടമാണ് വരാൻ പോകുന്നത്. ഈ മൂവാറ്റുപുഴ വാഴക്കുളംകാരെ എടുത്തിട്ടുണ്ട് കേട്ടോ ഇവിടെ കുറച്ച് സ്ഥലമൊക്കെ പൈനാപ്പിൾ കൃഷി ചെയ്യാനായിട്ട്. അപ്പോൾ ഇതാണ് ചേട്ടൻ്റെ വീടിൻ്റെ മുറ്റത്തേക്ക് കിടക്കുന്ന വഴി. പിന്നെ ചേട്ടാ വേറെ എന്തൊക്കെയുണ്ട് വിശേഷം?
നല്ല വിശേഷം.
ഇന്ന് പണി ഉണ്ടായിരുന്നോ?
ഇന്ന് പണിയില്ലായിരുന്നു, നാളെ പണിയുണ്ടാവും.
ആ ചേട്ടന് റബ്ബർ വെട്ടാട്ടോ ജോലി.
ആ പോയിട്ട്
അപ്പം ചേട്ടന് ഞങ്ങളിങ്ങനെ സ്ഥിരം ഇടയ്ക്ക് വിളിക്കാറുണ്ടല്ലേ നമ്മളെ.
ഓ
അങ്ങനെ ചേട്ടൻ എന്നെ വിളിക്കും, ഞാൻ ചേട്ടനെ വിളിക്കും. ഒരു പ്രാവശ്യം ഇങ്ങനെ വിളിച്ചിട്ട് ചേട്ടനെ വിളിച്ചിട്ട് എനിക്ക് കിട്ടിയില്ല.
ആ
ഞാനിങ്ങനെ ഒരു രണ്ട് മാസത്തോളം ട്രൈ ചെയ്തു, ചേട്ടൻ നമ്പർ വിളിച്ചിട്ട് കിട്ടുന്നില്ലായിരുന്നു.
രണ്ട് മാസമായ അവിടെ ആയിരുന്നു.
ആ ചേട്ടന് വയ്യായിരുന്നോ? എന്താ പറ്റിയ ചേട്ടന് ശരിക്കും?
തലയ്ക്ക് ബ്ലഡ് കട്ട് ചെയ്തു.
അതെ, ആ ബ്ലഡ് കട്ടായോ?
അത് അരിയിച്ച് കള അത് ഞരമ്പയിൽ തടസ്സമാണല്ലോ, ഞരമ്പിൽ കൂടെ ഓടണമല്ലോ.
ആ ആ
അപ്പോൾ തടസ്സം വന്നപ്പോൾ ഞാൻ തല ഇറങ്ങി വീണു
ഓ പെട്ടെന്ന് വയ്യാണ്ടായോ?
പെട്ടെന്ന്. കഴിഞ്ഞത് ആ
ആരാ എന്നിട്ട് ആശുപത്രി കൊണ്ടുപോയത്?
ഈ അവിടുന്ന് അവൻ ഈ എൻ്റെ ഫോണിൽ വിളിച്ചു, മോനെ വിളിച്ചു.
ആ ഇപ്പം ഇത് ഇവിടെ വന്നിട്ട് ഈ വീട്ടിലേക്ക് വീണ്ടും വന്നിട്ട് എത്ര നാളായി?
രണ്ട് മാസം ആയിട്ടുണ്ട്.
ആ ഏകദേശം ഒരു മൂന്നാല് മാസമായിട്ട് അവിടെ ആയിരുന്നല്ലേ മകൻ്റെ അടുത്ത്.
ആ രണ്ട് മാസം രണ്ടര മാസം അവിടെയായിരുന്നു. ഒരു മാസം.
ആ അപ്പോൾ ഞാൻ ചോദിക്കട്ടെ, നമ്മുടെ ഒരു വീഡിയോ കണ്ടിട്ടാണെങ്കിലും കുറേ പേര് കമൻറ്റ് ചെയ്തായിരുന്നു, ചേട്ടൻ എന്തിനാണ് അവിടെ തന്നെ താമസിക്കുന്നത്, അപ്പോൾ മക്കളുടെ അടുത്തേക്ക് പോയിക്കൂടെ ചേട്ടന്?
ആ മക്കൾ മൂ ഇളയവൻ താമസിക്കണ രണ്ടുപേരേ ഉള്ളൂ.
ആ
ഇളയവൻ താമസിക്കുന്ന മുനമ്പത്താണ്.
ആ ബാ ചേട്ടാ, നമുക്ക് വീട്ടിൽ ഇരിക്കാൻ പോയി, ഇവിടെ നിൽക്കണ്ട, ഇരുന്ന് സംസാരിക്കാം. നടക്കാൻ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ?
ഏ ബുദ്ധിമുട്ടൊന്നുമില്ല.
അപ്പോൾ അവരുടെ അടുത്തേക്ക് പോയിക്കൂടെ?
അവിടെ ഭയങ്കര മണവും. ഈ പടിഞ്ഞാറ് പടിഞ്ഞാറൻ നാടല്ലേ, മീനിൻ്റെ തോട് ആണല്ലോ എല്ലാം എല്ലാ പറമ്പിൽ കൂടെ ഉണ്ടത്.
എന്ത്? ആ മീനിൻ്റെ ഒക്കെയാ. ആ ആ അവിടെ ചേട്ടൻ അവിടെ ഇവിടെ താമസിച്ചിട്ട് അങ്ങോട്ട് മാറാൻ പറ്റാത്തതുകൊണ്ടാണോ?
ആ
എന്നാലും എന്തെങ്കിലും ഇങ്ങനെയൊക്കെ ഒരു ഒരു സിറ്റുവേഷൻ വരുമ്പോൾ എന്ത് ചെയ്യും?
ഇങ്ങനെ നോക്കിയിട്ട് കാര്യമില്ല. അവർക്ക് വണ്ടിയുണ്ട്, പിന്നെ വണ്ടി നമുക്കുണ്ട്. ഞാൻ വണ്ടി അന്ന് മുതൽ എടുത്തിട്ടില്ല.
ആ ചേട്ടനോട് വണ്ടിയൊക്കെ ഉണ്ട്. ഇതാട്ടോ ചേട്ടൻ്റെ വീട്. പാചകം എല്ലാം തന്നെയല്ല. ഇവിടെ അടുപ്പ് പോയെന്നുണ്ടെന്ന് പറഞ്ഞാൽ എന്നാ വെച്ചേക്കണേ അടുപ്പിൽ? കഞ്ഞി വെച്ചേക്കുവാണോ?
അടുപ്പിൽ ഒട്ടുപാല് ഉണക്കാൻ പറ്റുന്നു.
ആ ഒട്ടുപാൽ ഉണക്കുന്നതാണ്. ചേട്ടൻ്റെ വീട്ടിലേക്ക് കയറാനെടുത്ത് ചെറിയൊരു വേലിയൊക്കെ വെച്ചിട്ടുണ്ട്. മാറ്റണോ?
അപ്പോൾ മാറ്റിക്കോ. ആ
ആ പോരെ. ഇതാണ് ചേട്ടൻ്റെ വണ്ടി.
ഇത് ഇത് പിന്നെ മഞ്ഞ എല്ലാ ആഴ്ചയിലും പോവും.
ആ ടൗണിലേക്കൊക്കെ പോകാറുണ്ടോ? ആ ഈ മരുന്നുണ്ടോ കഴിക്കാൻ?
ഇത് തമിഴ്നാട് ഇപ്പം വരുന്നില്ല,
മരുന്ന് നിർത്തിയതാണോ?
നിർത്തിയതാ. ഞാൻ അവിടുന്ന് പോകുന്ന പിന്നെ കഴിച്ചിട്ടില്ല.
ആ ഇത് നമ്മുടെ ടി വി എസിൻ്റെ എക്സൽ ആ
പിന്നെ വേ ആ ടി വി എസിൻ്റെ എസ് എൽ വണ്ടി നല്ല സ്മൂത്താ.
സ്റ്റാർട്ട് ആവണാണോ?
ഏ പക്ഷെ ഇപ്പം നിൽക്കണില്ല. ഈ ഓണായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിടിച്ചു നിൽക്കൂല.
ആ ഇതാരാ ഏട്ടാ ഈ കൊച്ച്?
അത് ഈ എൻ്റെ മകൻ്റെ മകളുടെ
ആ ബർത്ത്ഡേയുടെ ആണോ?
ബർത്ത്ഡേ ആണ്.
ആ മക്കളൊക്കെ വരും ഇവിടെ?
ബർത്ത്ഡേ വിളിക്കാൻ വല്ലപ്പോഴും വരും. സമയം എന്തായി?
ഇതാണ് ചേട്ടൻ്റെ വീടിൻ്റെ അകം. രാവിലെ ആഹാരം കഴിച്ചോ?
രാവിലെ
അപ്പൊ ആ വീഡിയോ കണ്ടിട്ടേ ആ വീഡിയോ കണ്ടിട്ട് ഇവിടെ ആരിലൊക്കെ വരാറുണ്ടോ? ആറോ വീഡിയോ അത്രയും വ്യൂ വന്നുകൊണ്ട് ആളുകൾ വന്നോ?
ഇവിടെ മൂന്നാല് പേര് വന്നു. ഇല്ലിത്തൊട്ടിൽ നിന്ന് വന്നു, തൊഴു മൂവാറ്റുപുഴയിൽ നിന്ന് വന്നു.
ആ
ഏതാണ്ട് ഒരുപാട് ആൾക്കാർ വണ്ടിയായിട്ട് വന്നു. കാലടിക്കാർ അറിയുന്നത് ആ വീഡിയോ ചേട്ടനല്ലായിരുന്നു.
ആ വീഡിയോ ചേട്ടനല്ലെന്ന് പറഞ്ഞാണോ? ആ വീഡിയോ അത്രയും ഇത് വന്നുകൊണ്ട്.
അവർ കാണുന്നുണ്ട്, എപ്പോഴും കണ്ടുകൊണ്ടേ.
ആ ആരോ ഒരാൾ ഇവിടെ വന്നിട്ട് ചേട്ടനെ കൂട്ടിക്കൊണ്ട് പോവാന്നൊക്കെ പറഞ്ഞു, എന്നിട്ട് ചേട്ടൻ പോയില്ല.
അവർ വണ്ടിയായിട്ട് വന്ന അച്ഛൻ, ഒരു കുടുംബം, അച്ഛനും അമ്മയും ഒരു മോനും, ഒരു മോനേ ഉള്ളൂ.
അതെയോ? ആ ഇങ്ങനെ. ആ ആ അപ്പൊ ഈ പ്രദേശത്ത് ഇത്രയും വീടുകളും ഒക്കെ ഉണ്ടായിട്ട് എല്ലാവരും ഇവിടുന്ന് പോയതാണ്. അപ്പം ചേട്ടൻ മാത്രമേ ഉള്ളൂ ഇവിടെ.
അതൊക്കെ പോയതാണ്.
പിന്നെ വേറെ ഒരു വീട്ടുകാരുണ്ടല്ലേ താമസിക്കുന്നതായിട്ട് നിലവിൽ?
അത് ഇവിടുന്ന് ആയിരം അഞ്ഞൂറ് കിലോമീറ്റർ
ആ ചേട്ടാ, ഈ ആളുകളെ ഇവിടുന്ന് പോയതെന്ന് വെച്ചാൽ ഒറ്റ, അതായത് ഇങ്ങനെ ഘട്ടം ഘട്ടമായിട്ട് പോയതാണോ?
കേട്ടോ.
എത്ര വർഷമായി ഇവിടുന്ന് ആളുകൾ പോയിട്ട്?
ഇവിടുന്ന് പോയി തുടങ്ങിയിട്ട് അഞ്ച് വർഷത്തേക്ക് കൂടുതലായി.
ആ ആ എന്താ കാരണം? എന്താ ശരിക്കും?
കാരണം അന്ന് ആന ആദ്യമായിട്ട് ആന വന്നു.
ആ
അപ്പോൾ കൊച്ചു പിള്ളേരുള്ളവർ ഈ വനത്തിനടുത്തുനിന്ന് മാറി താമസം
ആ ആ ഇതിൻ്റെ ഒരു വനത്തിൻ്റെ ഒരു ബോർഡർ ആട്ടോ ഈ സ്ഥലം.
ഓർഡറാണ്. അത് കഴിഞ്ഞ് പിന്നെ ജോ പിള്ളേർ പഠിക്കാൻ വേണ്ടി താഴെ പോകണം.
ആ
അപ്പോൾ മാറി മാറി ഇങ്ങനെ പോയിക്കൊണ്ടിരുന്നു. അപ്പോൾ എളുപ്പത്തിന് വേണ്ടി പോയതാണ്.
ഇത് നീലീശ്വരം പഞ്ചായത്തല്ലേ?
ആ നീലേശ്വരം പഞ്ചായത്ത്, malayattoor നീലേശ്വരം, അതായത് malayattoor നീലേശ്വരം കൊണ്ട് ഒരുമിച്ചുള്ള ഒരു പഞ്ചായത്താണത്.
ആ ഈ വീടുകളൊക്കെ ഇങ്ങനെ കിടക്കുന്നുണ്ടെങ്കിലും ആ സ്ഥലം ഇപ്പം ഇല്ല, ആളുകൾക്ക് സ്ഥലം ഇപ്പോഴും ഉണ്ടല്ലോ.
സ്ഥലം സ്ഥലം ഇപ്പോഴുണ്ട്.
ആ ഇങ്ങനെ വരാറുണ്ടോ സ്ഥലത്ത്?
വല്ലപ്പോഴും വരും. വന്നിട്ട് ആദായം ഒന്നും കിട്ടില്ല.
ആദായം ഉണ്ടോ? ആദായം.
കുരങ്ങ് കളയല്ലേ, ആന ചവിട്ടി.
ആ പിന്നെ പുലി ഇല്ലേ? ആ ഇവിടെ പുലി ഇറങ്ങണ ഒരു സ്ഥലമാട്ടോ.
ആ പോയി.
ഇവിടെ ഈ ഈ എന്താ പറയാ, കണ്ണിമംഗലത്ത് പുലി ഇറങ്ങി എന്നൊക്കെ പറഞ്ഞ് പല തവണയായിട്ട് പല വാർത്തകളൊക്കെ കണ്ടിട്ടുണ്ട്. ഈ പ്രദേശത്തൊക്കെ പുലി ഇറങ്ങാറുണ്ട്.
ഏ ആ ജെ സി ബി പഴുത ഇട്ടാണ് ആ സ്ഥലത്തു നിന്ന് പുലി കൊണ്ടുപോയത്.
പുലിനെ ഇപ്പൊ ഈ ഇടയ്ക്കെങ്ങാണ്ട് ഇറങ്ങിയില്ലേ?
ആ ഈ ഇടയ്ക്ക് ഈ ഇടയ്ക്ക് ഇവിടെ പിടിച്ച കെട്ടിയിട്ടായിരുന്നു, കെട്ടിയിട്ട് സാധനത്തിനെ കൊണ്ടുപോയത്.
ആ ആ അതാ ഞാൻ ആ വാർത്ത കണ്ട ഓർമ്മയുണ്ട്. അയ്യോ, എന്തെങ്കിലും നാശം അങ്ങനെ എന്തെങ്കിലും?
അത് നാശം ഇതാണ്, പശുവിനെ പിടിക്കുക, അത് തിന്നുന്നവരെ അവിടെ കിടക്കുക, അതിൻ്റെ മാറി എവിടെയെങ്കിലും കിടക്കും.
ആ ഓ
അത് കഴിയുമ്പോൾ അത് തീ കഴിയുമ്പോൾ അടുത്തവർ പിടിക്കും.
എന്നാലും ചേട്ടൻ ഇവിടെ തന്നെ താമസിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാല്, ചേട്ടൻ ഒരു തമാശക്ക് ചോദിക്കുന്നതാണ്, ഈ ചേട്ടൻ ഇവിടെ താമസിക്കുന്നതിൽ അങ്ങനെ എന്തെങ്കിലും പേടി വല്ലതും തോന്നിയിട്ടുണ്ടോ?
ആ പേടിയൊന്നുമില്ല. ഒക്കെ അറുപത് അറുപത് വർഷമായി ഇവിടെ വന്നിട്ട്.
ഞാൻ ബെസ്റ്റ് ആളുടെ അടുത്താ ചോദിക്കുന്നത്. ആ എന്നാലും ഒറ്റയ്ക്ക് നിൽക്കുമ്പോഴേ.
ഞാൻ അവിടെ പതിനെട്ട് പത്തൊമ്പത് വയസ്സ് കയറിയതാണ്. ഇപ്പം എഴുപത്തേഴ് അല്ല എഴുപത്താറ് വയസ്സായി.
ഇവിടെ രാത്രിയാകുമ്പോൾ ഇവിടെ വെട്ടവും വെളിച്ചം അങ്ങനെ ഒന്നുമില്ലല്ലോ.
വെട്ട ലൈറ്റൊക്കെ ഉണ്ട്.
വീട്ടിൽ മാത്രമല്ലേ ഉള്ളൂ.
ആ വീട്ടിൽ റോട്ടിലുണ്ട്.
ഉണ്ടല്ലേ?
ആ
ആ ലൈറ്റൊക്കെ ഉണ്ട്. ചേട്ടൻ ജോലി രാവിലെ എപ്പോൾ തുടങ്ങും? ഈ ടാപ്പിംഗ് അല്ലേ ജോലി, റബ്ബർ വെട്ട്?
ആ ആറ് ആറര ഇപ്പം ഏഴ് മണിയാവും.
ആ അപ്പോൾ തന്നെ വെട്ടി പാലെടുത്ത് ആ ചിരട്ടപ്പാലാക്കുവാണോ?
പാലെടുക്കണ്ട ചേട്ടപ്പാലൊക്കെ
ആ ഇത് എവിടെ കൊണ്ട് കൊടുക്കണേ?
മഞ്ഞപ്ര
ഇതിനൊക്കെ തന്നെ പോകണോ അല്ലേ?
അല്ല, ആരെങ്കിലും കൊണ്ടുപോയിക്കോളും.
ശരി. ആ ഇപ്പം ആ അസുഖത്തിൻ്റെതായ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ?
ബുദ്ധിമുട്ട് ഇപ്പം ഒന്നുമില്ല. പക്ഷെ നടക്കുമ്പോൾ തല കൊണ്ട് വേച്ചു.
ആ അതങ്ങനെ പെട്ടെന്ന് സംഭവിക്കുന്നതാണോ?
അല്ല, അങ്ങനെ ഈ തലയ്ക്കാണ് കുഴപ്പം.
അപ്പോൾ അതൊക്കെയാണ് ഹരിദാസ് ചേട്ടൻ്റെ വിശേഷങ്ങൾ. ഞാൻ കഴിഞ്ഞ വർഷം കണ്ടേക്കാലൊക്കെ ക്ഷീണിച്ചു പോയ ആൾ, ഈ അസുഖത്തിൻ്റെ ആയിരുന്നു. അപ്പോൾ ചേട്ടൻ ഈ അസുഖം വന്നപ്പം ചേട്ടൻ്റെ മകൻ്റെ കൂടെ ആയിരുന്നു. ഞാനിങ്ങനെ പറഞ്ഞു മകൻ്റെ കൂടെ പോയി താമസിച്ചു കൂടെ എന്ന്. പക്ഷേ ഇവിടം വിട്ട് പോവില്ല കേട്ടോ, എത്ര നിർബന്ധിച്ചിട്ട് ഒരു കാര്യമില്ല. അപ്പോൾ ചേട്ടൻ്റെ ഭാര്യ മരിച്ചിട്ട് ഇപ്പോൾ ഒരു അഞ്ച് വർഷമായി. അഞ്ച് വർഷമായിട്ടാണ് ഇങ്ങനെ ഒറ്റയ്ക്ക് താമസിക്കാൻ തുടങ്ങിയത്. അഞ്ച് വർഷമായില്ല, അതിന് മുമ്പ് ഭാര്യ ഉണ്ടായിരുന്നു കൂടെ. ഇവിടെ ഈ സ്ഥലം കുറച്ച് സ്ഥലമുണ്ട്, അതിലിങ്ങനെ റബ്ബറുണ്ട്. അപ്പോൾ ആ പണിയൊക്കെ എടുത്ത് ഇങ്ങനെ താമസിക്കുകയാണ്. അപ്പോൾ ഹരിദാസ് ചേട്ടൻ്റെ വീട് കൂടാതെ ദേ ഈ ഒരു വീട്ടിലും ആൾ താമസമുണ്ടേ. ഈ രണ്ട് വീട്ടുകളിൽ മാത്രമുള്ളൂ ഈ പ്രദേശം, അതല്ലാതെ ബാക്കി എല്ലാ വീടുകളും ഇങ്ങനെ ഒഴിഞ്ഞു കിടക്കുകയാണ്.
ഒരു വഴി അങ്ങോട്ട് പോകുന്നുണ്ട്. അയ്യോ, പട്ടി ചാടി വരുന്നുണ്ടല്ലോ. കണ്ടോ, ഇവിടുന്ന് അങ്ങോട്ടാണ് ആ ഒരു എന്താ പറയുക ഒരു പേടി പോലെ തോന്നുന്നുണ്ടോ. പേടി എന്ന് പറഞ്ഞാൽ ഉദ്ദേശിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ, ഇവിടെ ഞാൻ വീട് തുടക്കത്തിൽ പറഞ്ഞല്ലോ എനിക്ക് ചെറിയൊരു പേടിയുണ്ട് ഇങ്ങ് വരാൻ. കാരണം വേറെ ഒന്നുമില്ല കേട്ടോ, ഇവിടെ ഈ പുലിയുടെ ഒരു പ്രശ്നമുണ്ട്. അപ്പോൾ നമ്മളിങ്ങനെ ഒരു ഈ ഇങ്ങനെ കിടക്കുന്ന വീടുകളിലൊക്കെ കയറി ചെന്ന് കഴിഞ്ഞാൽ ചിലപ്പോൾ അവിടെ ഒരു പുലി കിടക്കുന്നുണ്ടല്ലോ അതിൻ്റെ അകത്ത്, ഒന്നും പറയാൻ പറ്റില്ല. ആ ഒരു പേടി മാത്രമേ ഉള്ളൂ, വേറെ ഒന്നുമില്ല കേട്ടോ. എന്തൊക്കെ അനക്കങ്ങളൊക്കെ അവിടെ കാടൊക്കെ വെട്ടിത്തെളിക്കുന്നുണ്ടേ. അതിൻ്റെ ഒരു ശബ്ദം കേൾക്കാം. അതിൻ്റെ അകത്ത് കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോൾ നമ്മൾ ആ ഒരു വീട് ഞാൻ കാണിച്ചില്ലായിരുന്നു, അവിടെ കയറി ആ വീടൊക്കെ ഇവിടുന്ന് കാണാം. എന്തായാലും ആ വീടുകളിലേക്കൊന്നും ഈ പ്രാവശ്യം കയറാനായിട്ട് നിൽക്കുന്നില്ല. കണ്ടോ, ഇവിടെ ഒരു വീട് കാണാം. ഇതൊക്കെ വീണ്ടും കുറേം കൂടെ കാട് കയറിയൊരവസ്ഥയിലാണ് ഇപ്പം. കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പം കുറച്ചുകൂടെ തെളിഞ്ഞാർന്നത് ഈ ഒരു ഭാഗമൊക്കെ. എന്തായാലും ഈ വഴിയിലൊക്കെ നടക്കുമ്പോഴേ കുറേ കൂടെ ഒരു വിജനത തോന്നുന്നുണ്ട്. ഇതിൻ്റെ അകത്ത് പണിക്കാരുണ്ടേ അവിടെ ഈ കാടും പള്ളൊക്കെ വെട്ടിത്തെളിക്കാനൊക്കെ ആയിട്ട്. ഈ സ്ഥലം ഞാൻ ഒരിക്കലും മറക്കില്ല കേട്ടോ. കാരണം നമുക്ക് ഒട്ടും പ്രതീക്ഷിക്കാത്ത സംഭവങ്ങളൊക്കെ ആ ഒരു വീഡിയോയിൽ സംഭവിച്ച ഒരു സ്ഥലമാണേ. കണ്ടത് അവിടെ നിന്നായിരുന്നു ആ പശു ഓടിച്ചത്. അത് ഞാൻ ഇപ്പോഴും ആലോചിക്കുകയാണ്, എന്തുകൊണ്ടാണ് അത്രയും പശു, എന്തോരം പശു ഉണ്ടായിരുന്നു, ഒരു കൂട്ടമായിട്ട് നിൽക്കുമല്ലായിരുന്നോ. അതിങ്ങനെ എൻ്റെ എന്നെ ലക്ഷ്യമാക്കിയിട്ട് ഇങ്ങനെ ഓടി അടുത്ത് വന്നത് ഇവിടുന്നായിരുന്നു കേട്ടോ. അതെന്തുകൊണ്ടായിരുന്നു എന്നൊക്കെ ഇപ്പോഴും ആലോചിച്ചിട്ട് ഒരു പിടുത്തവും കിട്ടുന്നില്ല. അതുപോലെ തന്നെ നമുക്ക് ഷോക്ക് അടിച്ചത് ഇവിടെ കൊണ്ട് ആ അതിർത്തി അങ്ങ് തീരുവാണ്. അന്ന് ഞാനിവിടെ നമ്മൾ ഓടി രക്ഷപ്പെടില്ലേ ഇതേ. ഇപ്പം ഇവിടെ കൊണ്ട് ഈ കോമ്പൗണ്ട് അങ്ങ് തീരുവാണ്. ഇതിനപ്പുറത്തേക്ക് പാറമടയാണ്, അങ്ങോട്ടൊന്നും കയറാൻ പറ്റില്ല കേട്ടോ. ഇവിടുന്ന് നമ്മളെ വലിച്ചെടുക്കും. കണ്ടാ കണ്ടാ ഈ ഫെൻസിങ് ഇല്ലേ, ഇലക്ട്രിക് ഫെൻസിങ്, ഇവിടുന്നാണന്ന് ഷോക്ക് അടിച്ചത്. അത് ഞാൻ പിടിച്ചു പോലും ഇല്ലായിരുന്നു, ജസ്റ്റ് ഇത് ഇവിടെ നിന്നേ ഉണ്ടായിരുന്നുള്ളൂ. ഈ ക്യാമറയുടെ സ്റ്റിക്ക് എങ്ങനെയോ അടുത്തെങ്ങാണ്ട് പോയി. വലിയ എന്നെ പവറുണ്ടെന്നറിയാം, ഈ സമയത്തും പവറുണ്ട്. ഈ ആനയും കൂടെ കിടക്കാതിരിക്കാനായിട്ട് വെച്ചേക്കുന്നതാണ്. പക്ഷെ ഭയങ്കര അപകടം കേട്ടോ. ഒന്ന് ശരിക്കും തരിച്ചു പോയായിരുന്നു ആ ഷോക്ക് അടിച്ചിട്ട്. കണ്ടോ കമ്പി കണ്ടോ, ഇതിനപ്പുറത്ത് ആ വലിയ പാറമട കാണാം. അന്ന് കേട്ട ഒരു മണിശബ്ദം കേൾക്കാം കേട്ടോ. ആ പശുവിൻ്റെ കഴുത്തിൽ കെട്ടിയ മണിയില്ല, നമ്മൾ ഓടിക്കുന്ന സമയത്ത് ഇങ്ങനെ മണിക്കിലുക്കം ഇങ്ങനെ കൂടി വന്നായിരുന്നല്ലോ. ഞാൻ എന്തായാലും അധിക സമയം ഇവിടെ നിൽക്കാൻ ഉദ്ദേശിക്കുന്നില്ല. അന്ന് സംഭവിച്ചാലേ യാദൃശ്ചികമായിട്ട് പലതും സംഭവിച്ചേക്കാം, ഒന്നും പറയാൻ പറ്റില്ല. ആ പശുക്കൾ എൻ്റെ മുഖത്തേക്ക് ഇങ്ങനെ തുറിച്ചു നോക്കുന്നുണ്ടോ, മനുഷ്യനെ ആദ്യമായിട്ട് കാണുന്ന രീതിയിൽ. അപ്പം ഇതുപോലെ ആയിരുന്നു ആ പശുക്കളെല്ലാം കൂടെ ഓടി അറ്റാക്ക് ചെയ്യാനായിട്ട് വന്നതായിരുന്നു കേട്ടോ. അന്ന് ഉറപ്പായിരുന്നു. അയ്യോ, ഞാനിപ്പോഴും ഓർക്കുകയാണ്. ആളുകളൊക്കെ വീടുകൾ ഉപേക്ഷിച്ച് പോകാനുള്ളൊരു കാരണം എന്ന് പറയുന്നത് നമ്മുടെ ഹരിദാസേട്ടൻ പറഞ്ഞ പോലെ തന്നെ ആനകളുടെ ഒരു പ്രശ്നമുള്ളതുകൊണ്ടാണ്, പിന്നെ മറ്റു വന്യമൃഗങ്ങളുടെ, അതുപോലെ തന്നെ പാറമടയും ഒരു കാരണമായിട്ട് പറയുന്നുണ്ട്. അല്ലാതെ പ്രേതങ്ങൾ കാരണമല്ല കേട്ടോ. പ്രേത വീടുകളെന്ന് ഞാൻ പറയാനുള്ള കാരണം എന്ന് പറയുന്നത്, എന്താ പറയുക, ഒരു വീട്ടിൽ ആ വീട്ടിലെ അംഗങ്ങൾ താമസിക്കുമ്പോഴല്ലേ ആ ഒരു വീടിനൊരു ജീവൻ ഉണ്ടാവുന്നത്, അല്ലെങ്കിൽ ആ വീടിൻ്റെ ഒരു ആത്മാവെന്ന് പറയുന്നത് ആ വീട്ടിലെ അംഗങ്ങളാണ്. അപ്പം അവരൊരു ദിവസം ഇറങ്ങിപ്പോയി കഴിഞ്ഞാലോ എന്ത് സംഭവിക്കും? ആ വീട് മരിച്ചൊരവസ്ഥയിലാവും, അല്ലെങ്കിൽ ആത്മാവ് നഷ്ടപ്പെട്ട വീടുകൾ. ആ ഒരർത്ഥത്തിലാണ് പ്രേത വീടുകളെന്ന് ഞാൻ വിശേഷിപ്പിച്ചത് കേട്ടോ. ആ വീഡിയോ മൊത്തം കണ്ടവർക്കറിയാം ഞാൻ ആ വീഡിയോയുടെ ഒരു ഭാഗത്തും പറയുന്നില്ല ഈ വീടുകളിലൊക്കെ പ്രേതമുണ്ടെന്ന്, അല്ലെങ്കിൽ ഈ പ്രദേശത്ത് പ്രേതമുണ്ടെന്ന്. ഞാൻ പറയാതെ തന്നെ മനസ്സിലേക്ക് പ്രേതത്തിൻ്റെ ഒരു ചിന്ത വന്നെങ്കിൽ അതാണ് ആ ഒരു വീഡിയോയുടെ ഒരു വിജയം എന്ന് പറയുന്നത്. അതുപോലെ തന്നെ അന്നൊട്ടും പ്രതീക്ഷിക്കാതെ സംഭവിച്ച സംഭവ വികാസങ്ങൾ, അതുകൊണ്ടൊക്കെ തന്നെയാണ് ആ വീഡിയോ കൂടുതൽ പേരിലേക്ക് എത്തിയത്. അങ്ങനെയാണ് ഞാനിപ്പം വിശ്വസിക്കുന്നത് കേട്ടോ. ആ ചേട്ടനിരിക്കേ ബാ. ഹരിദാസ് ചേട്ടൻ ചോറുണ്ണാതെ പോകാൻ സമ്മതിക്കില്ല കേട്ടോ. അതവിടെ ഇരുന്നോട്ടെ ബായിക്ക്, അവിടെ അവിടെ വെച്ച ചേട്ടാ, കുഴപ്പമില്ല. ബാ ഇരിക്കുക ചേട്ടൻ ഇരിക്കേ.
ഞാൻ ഞാൻ കറി ഒന്നുമില്ല, സാമ്പാർ,
ഇതെന്നൊക്കെ കറി? ചോറ്, സാമ്പാർ, അച്ചാർ. ഇതെന്നാ ചേട്ടാ ഇത്?
അത് ഇറച്ചിക്കറിയാ.
എന്താ ഇറച്ചി ഇത്?
അത് എന്ത് കറി എന്തെങ്കിലും ആയിക്കോട്ടെ.
അയ്യോ ഞാൻ ഇത് ബീഫാണെ കഴിക്കില്ല, ബീഫാണെ കഴിക്കില്ല, കാരണം എനിക്ക് അലർജിയാ, ചൊറിയും.
അതെയാ.
ആ ഇതെന്നാ ഇത്?
ആ എന്നവിടെ
ആ ബീഫാ അല്ലേ? ആ ബീഫ് കഴിച്ചാൽ ചേട്ടൻ എൻ്റെ രൂപം മാറണ കാണാം. എൻ്റെ മുഖമൊക്കെ ചൊറിഞ്ഞ് തടിച്ചേ വല്ലാത്തൊരവസ്ഥയാവും. എനിക്ക് ബീഫ് കഴിക്കത്തില്ല, ബാക്കിയെല്ലാം തന്നെ കഴിക്കും.
വാട്ടിയാ തൈര് ഇരിപ്പുണ്ട്.
തൈര് വേണ്ട, ഇത് മതി. സാമ്പാറും അച്ചാറും മാത്രം മതി. ബീഫിന് അങ്ങനെ ഒരു പ്രശ്നമുണ്ട്. പക്ഷെ അത് എല്ലാവരും പറഞ്ഞാൽ അത് കഴിച്ച് ശീലിച്ചാൽ അത് മാറുമെന്ന് പറഞ്ഞേ. പക്ഷെ എനിക്ക് ഈ ഇതുള്ളതുകൊണ്ടൊരു പേടിയാണ് കഴിക്കാൻ. അതെല്ലാം ചേട്ടൻ വെച്ചുണ്ടാക്കണ്ടേ അല്ലേ?
ആ ഏ അതൊന്നുമില്ല, കറി വെച്ചാൽ രണ്ട് മൂന്ന് ദിവസം ഇരിക്കും.
ആ
ഇത് കഴിഞ്ഞ ശനിയാഴ്ച കൊണ്ടുവന്ന ബീഫാണ്.
അതല്ലേ?
ഏ
ആ വെച്ച് ഫ്രിഡ്ജ് വെച്ചാൽ മതിയല്ലോ. എവിടുന്നാ മേടിക്കുന്ന ഇറച്ചിയൊക്കെ?
മഞ്ഞപ്ര.
ആ അപ്പം ചേട്ടൻ പണിയെടുത്ത് സ്വന്തമായിട്ട് ഭക്ഷണമൊക്കെ വെച്ച് അങ്ങനെ കഴിയുവാണ് ഒറ്റയ്ക്ക്. ഇതെന്താ ചേട്ടാ, മുയൽ വളർത്തലാണോ അതെയോ കോഴിയോ?
ആ മുയൽ വളർത്തിക്കൊണ്ടിരുന്ന
ആ ഇപ്പം ഇല്ലല്ലോ അല്ലേ?
ഇപ്പം ഇല്ല.
ഈ കൊക്കയൊക്കെ ചേട്ടൻ്റെ അല്ലേ?
ആ
മരമൊക്കെ ഒടിഞ്ഞു പോയോ? കാറ്റത്തൊടിഞ്ഞതാണോ?
ആ വെട്ടിയിട്ടത് മറ്റേ ഈ ചെറിയ വെട്ട് ഇതും വെട്ടും.
ആ ആ അതെ അല്ലേ? ആ പെരയിലേക്ക് ചായ്വുണ്ടല്ലേ?
അമ്പഴമാണ് അമ്പഴം. ആ ഇത് അമ്പഴമാണ്.
അമ്പഴം. ആ ഓക്കെ, അത് കായ്ച്ചിട്ടുണ്ടല്ലോ. ഏതാ ഇതാ?
ആ ആ കിടക്കുന്ന തെങ്ങ് കാണാൻ പാടില്ല.
ആ ഇത് ആന മറിച്ചിട്ടാട്ടോ ഈ തെങ്ങ്.
ആ തെങ്ങ്.
ഓ ഇവിടെയൊക്കെ വന്ന് നിൽക്കൂലേ? രാത്രിയിൽ വരുമോ?
ആ പിന്നെ രാത്രി ഇത് കുറച്ച് പൊടിയായിരുന്നു, ഇവിടെ വരെ വരുവുള്ളൂ.
ഏ നമുക്കങ്ങനെ അങ്ങോട്ട് വീടിൻ്റെ അങ്ങോട്ട് വന്ന് പ്രശ്നമൊന്നും ഉണ്ടാക്കില്ലല്ലോ. ആ
അത് വെറ്റ കൊടിയാ ആ കിടക്കുന്നത്. ഇതുമാ പൊടിയായിരുന്നു.
ആ വെറ്റില. ആ വെറ്റിലക്കൊടി ഇതുണ്ടോ? വെറ്റില നമ്മൾ മുറുക്കണേ, മുറുക്കാൻ്റെ. ഈ ഇരുമ്പം പുളിയൊക്കെ പറിച്ച് അച്ചാറിടാൻ മേലായിരുന്നോ?
എന്തിന് അച്ചാറിട്ട ഇരിപ്പുണ്ട്.
നല്ലതാ അച്ചാറിട്ടാൽ, നല്ല രുചിയാണ്. അപ്പോൾ ചേട്ടാ ഞാൻ ഇറങ്ങുവാണേ കേട്ടോ.
ആ ശരി.
അപ്പോൾ ചേട്ടൻ്റെ വിശേഷങ്ങളൊക്കെ അറിയണമെന്ന് പറഞ്ഞുകൊണ്ടേ അങ്ങനെയാണ് മെയിനായിട്ടും നമ്മൾ ഈ വീഡിയോ ചെയ്തത് കേട്ടോ. അപ്പോൾ അപ്പോൾ കോട്ടെ.
ഇത് കാപ്പിയല്ല, കാപ്പിയാണ്.
ആ എന്നത്
കാപ്പി ഞാൻ ഭക്ഷണം കുടിക്കില്ല.
അങ്ങനെ ഹരിദാസ് ചേട്ടനോട് യാത്രയൊക്കെ പറഞ്ഞ് തിരിച്ചിറങ്ങി. ഇനിയും വരാമെന്ന് ഉറപ്പ് കൊടുത്ത ശേഷം ഞാൻ ഇനി അവിടെ പോകും കേട്ടോ. പക്ഷേ ഒരു വീഡിയോ ഒന്നും ഉണ്ടാവില്ല, ഇത് ലാസ്റ്റ് വീഡിയോ ആയിരിക്കും. പിന്നെ മെയിനായിട്ടും ചെയ്യാനുള്ളൊരു കാരണം എന്ന് പറയുന്നത് ഹരിദാസ് ചേട്ടനെ കുറിച്ച് ഒത്തിരി പേര് തിരക്കിയല്ലോ, അപ്പം അതുകൊണ്ടാണ് വീഡിയോ ചെയ്യാനായിട്ട് അവിടെ പോയത് കേട്ടോ. പിന്നെ ഈ പറഞ്ഞ പോലെ വലിയ മാറ്റങ്ങളൊന്നും അവിടെ സംഭവിച്ചിട്ടില്ല, ഇനിയും വലിയ മാറ്റങ്ങളൊന്നും സംഭവിക്കാൻ പോകുന്നില്ല കേട്ടോ. അല്ലെങ്കിൽ അവിടുന്ന് പോയ വീട്ടുകാരെല്ലാം തിരിച്ചു വരണം. അപ്പോൾ അവിടെ കണ്ട വീടുകൾ മാത്രമല്ല കേട്ടോ, ഒഴിഞ്ഞു കിടക്കുന്ന വീടുകളൊക്കെ ഈ പോകുന്ന റോഡ് സൈഡിലും നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ നമ്മളിത് അങ്ങ് ആ ഒരു ഭാഗത്തു നിന്നാണെങ്കിൽ ഇറങ്ങി വന്നത്. ഇതാണ് ആ മെയിൻ റോഡ്, കാലടി പ്ലാന്റേഷനിലേക്ക് പോകുന്ന വഴിയാണേ. ഇത് കണ്ടോ, ആ ഒരു വീട് കണ്ടില്ലേ റോഡ് സൈഡിൽ, ഇതൊക്കെ ആളുകൾ ഇട്ടിട്ട് പോയേക്കുന്നതാണേ. ഇങ്ങനെയുള്ള കുറേ വീടുകൾ ഈ റോഡ് സൈഡിൽ രണ്ട് സൈഡിലുമായിട്ട്. ഞാൻ ആ മേളിൽ നിന്ന് കാണിച്ചു തന്നെ പാറമടയാണ് ഈ കാണണേ. ആ പാറമട പാറമടയായിട്ട് ബന്ധപ്പെട്ട നിരവധി കെട്ടിടങ്ങളൊക്കെ ഈ ഒരു റോഡ് സൈഡിൽ തന്നെ നമുക്ക് കാണാൻ സാധിക്കും. കണ്ടോ, എന്തോരം പാറയെന്നൊക്കെ മൊത്തം പൊട്ടിച്ചെടുത്തുകൊണ്ട് പോയേക്കുന്നത്. അപ്പോൾ അത്തരത്തിൽ ആളുകൾ ഉപേക്ഷിച്ച് പോയ തങ്ങളുടെ സ്ഥലങ്ങളും വീടുകളൊക്കെയാണ് ഈ കാണുന്നത് കേട്ടോ. ആ പറമ്പിൽ ധാരാളം വീടുകൾ നമുക്ക് കാണാനായിട്ട് സാധിക്കും. അത് ഈ റോഡ് സൈഡിൽ തന്നെയാണേ. പാർക്ക വീടുകളൊക്കെ ആയിട്ട് മൊത്തം കാട് കയറി കിടക്കുന്നൊരവസ്ഥയിലാണ് ഇപ്പോൾ ഉള്ളത്. അപ്പോൾ നമ്മുടെ ഹരിദാസ് ചേട്ടൻ്റെ വിശേഷങ്ങളൊക്കെ അറിയാൻ സാധിച്ചില്ലേ? പിന്നെ ഒരു കാര്യം പ്രത്യേകം പറയാനുള്ളത്, നമ്മുടെ ഈ ഒരു വീഡിയോ കണ്ടിട്ട് അവിടെ പോകാൻ തോന്നിയാൽ പോകുന്നവർ വളരെ ശ്രദ്ധിക്കുക കേട്ടോ. കാരണം ആനയും പുലിയൊക്കെയുള്ള സ്ഥലമാണ്, എന്തൊക്കെ സംഭവിക്കുമെന്ന് നമുക്കൊന്നും പറയാൻ പറ്റില്ല. കാരണം അവിടെ ഒരു ഹെൽപ്പിന് പോലും ആരും കിട്ടിയെന്ന് വരില്ല. അപ്പോൾ അതാണ് എനിക്ക് പ്രത്യേകം പറയാനായിട്ടുള്ളത് കേട്ടോ. അപ്പോൾ അത്രയ്ക്കുള്ളൂ നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറയുന്നത്. വീഡിയോ അവസാനിപ്പിക്കുകയാണ്. തുടർന്നും വ്യത്യസ്തമായിട്ടുള്ള കാഴ്ചകളൊക്കെ ആയിട്ട് വീണ്ടും കാണാം.